നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനായുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നിർണായക പാർലമെന്ററി യോഗം ഇന്ന് ചേരും. മലപ്പുറത്തിനും പൊന്നാനിക്കും പുറമെ തമിഴ്‌നാട് രാമനാഥപുരത്തെ സ്ഥാനാർത്ഥിയെയും ഇന്ന് പ്രഖ്യാപിച്ചേക്കും. എന്നാൽ രാജ്യസഭയുടെ കാര്യത്തിലും യുവ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിലും ലീഗിൽ അനിശ്ചിതത്വം തുടരുകയാണ്. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും രാമനാഥപുരത്ത് സിറ്റിംഗ് എം പി നവാസ് ഖനിയും മത്സരിക്കും. പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനിക്കാണ് സാധ്യത കൽപ്പിക്കുന്നതെങ്കിലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ഇത്തവണ ലീഗിന് ലഭിക്കുന്ന രാജ്യസഭാ സീറ്റിൽ ആര് എന്നതിൽ ആശയക്കുഴപ്പം തുടരുകയുമാണ്. P M A Salam, P K Firoz, Faisal Babu തുടങ്ങിയവരെയും പരിഗണിക്കുന്നുണ്ട്. രാവിലെ പാണക്കാട്ടാണ് യോഗം നടക്കുക. രാജ്യസഭാ സീറ്റ് ആർക്ക് നൽകണമെന്ന കാര്യത്തിലും യുവ പ്രാതിനിധ്യം എന്ന ആവശ്യത്തെ പരിഗണിക്കുന്നതിലും ലീഗിൽ ഇപ്പോഴും തുടരുന്ന അനിശ്ചിതത്വം സ്ഥാനാർത്ഥി നിർണയത്തെ സങ്കീർണമാക്കുകയാണ്. രാവിലെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിലാണ് മുസ്ലിം ലീഗ് പാർലമെന്ററി യോഗം ചേരുന്നത്. ലോക്സഭയിലേക്ക് ലീഗ് മത്സരിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ പ്രഖ്യാപിക്കും. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും രാമനാഥപുരത്ത് സിറ്റിംഗ് എം പി നവാസ് ഖനിയും മത്സരിച്ചേക്കും. എന്നാൽ പൊന്നാനിയുടെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. നിലവിൽ മലപ്പുറം എം പി അബ്ദുൽ സമദ് സമദാനിക്കാണ് സാധ്യത കൂടുതലെങ്കിലും യുവ നേതാക്കളെയും പരിഗണിക്കുന്നുണ്ട്. ഇത്തവണ ലീഗിന് ലഭിച്ച രാജ്യസഭാ സീറ്റിൽ ആര് എന്നതിൽ ഇതുവരെ തീരുമാനമെടുക്കാനാകാത്തത് ലീഗിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് യൂത്ത് ലീഗും പരസ്യമായി രംഗത്ത് വന്നതോടെ രാജ്യസഭയിലേക്കും പൊന്നാനിയിലേക്കും ആര് എന്നത് പിന്നീട് നടക്കുന്ന യോഗത്തിലായിരിക്കും തീരുമാനമാവുക. അബ്ദുൽ സമദ് സമദാനി പൊന്നാനിയിൽ ആണെങ്കിൽ P M A Salam, P K Firoz, Faisal Babu എന്നിവരെ ആരെയെങ്കിലും രാജ്യസഭയിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. പി എം എ സലാം രാജ്യസഭയിലേക്ക് പോവുകയാണെങ്കിൽ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്നതിൽ പാർട്ടിയിൽ ഭിന്നതയുണ്ട്. എന്നാൽ സമദാനി രാജ്യസഭയിലേക്ക് പോകാൻ തയ്യാറായാൽ K M Shaji, P K Firoz, Faisal Babu എന്നിവരുടെ പേരുകളാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുക. ഇനിയും ചിത്രം വ്യക്തമാകാത്ത സാഹചര്യത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ തീരുമാനമായിരിക്കും നിർണായകമാവുക. രാജ്യസഭാ സീറ്റിലേക്ക് നാളെ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നതിൽ ഇപ്പോൾ ആശയക്കുഴപ്പമുണ്ട്. കോൺഗ്രസ് സീറ്റ് ഉറപ്പു നൽകിയെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം പിൻവലിയുമോ എന്നതാണ് ലീഗിന്റെ ആശങ്ക. എന്നാൽ മൂന്നാം സീറ്റിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്തിട്ടും രാജ്യസഭാ സീറ്റിൽ തുടരുന്ന അനിശ്ചിതത്വത്തിനെതിരെ പാർട്ടിയിൽ വിമർശനങ്ങൾ ശക്തമാണ്. രാജ്യസഭാ സീറ്റ് പ്രഖ്യാപനം നടത്താനായില്ലെങ്കിൽ അണികളുടെ വികാരം നേതൃത്വത്തിന് എതിരാകും എന്നതും ലീഗ് നേതൃത്വത്തെ ആശങ്കയിലാക്കുന്നുണ്ട്.